ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രൂപ സേനനോട് പറയുന്നുണ്ട് വീട്ടിലേക്ക് വരാനെന്ന്. സേനനാണെങ്കിൽ ഉടനെ തന്നെ വരാമെന്ന് പറയുന്നു. രൂപയാണെങ്കിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കാത്തിരിക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രൂപയും യാമിനിയും കൂടെ ആഹാരമൊക്കെ ഉണ്ടാക്കുകയാണ്. സേനൻ രൂപയുടെ വീട്ടിലേക്ക് വരുന്നു. രൂപയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. സേനൻ ചോദിക്കുന്നുണ്ട് ഇനിയും ഈ വീട്ടിലേക്ക് ആരെങ്കിലും വരുമോ എന്ന്. രൂപ അപ്പോൾ പറയാണ് നമ്മുടെ മരുമകളാണെങ്കിൽ നമ്മളുടെ മകൻ അറിയാതെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്നൊക്കെ. സേനൻ അപ്പോൾ പറയുന്നു കിരൺ അറിഞ്ഞിട്ട് തന്നെയാണ് കല്യാണി ഇങ്ങോട്ട് വരുന്നതെന്ന്, കിരണാണ് കല്യാണി ഇങ്ങോട്ട് കൊണ്ടുവിടുന്നതെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയാണ് എല്ലാരും കൂടെ അപ്പോൾ എൻ്റെ അടുത്ത് നാടകം കളിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ. സേനൻ അപ്പോൾ പറയുന്നു നമ്മൾ തമ്മിൽ അടുത്ത കാര്യവും അവർ ഇപ്പോഴേ ഒന്നും അറിയണ്ട എന്ന്. രൂപയും അപ്പോൾ പറയാണ് ഇപ്പോഴേ ഒന്നും അറിയണ്ട, അവരെ നമുക്ക് കുറച്ച് വട്ട് കളിപ്പിക്കാമെന്നൊക്കെ പറയുന്നു. അതേസമയം കിരണും കല്യാണിയുമാണെങ്കിൽ അച്ഛനെയും അമ്മയും കുറിച്ച് സംസാരിക്കുകയാണ്. കിരൺ പറയുന്നുണ്ട് അച്ഛന് ഒരുപാട് മാറ്റമുണ്ടെന്ന്. കല്യാണിയും പറയുകയാണ് അമ്മയ്ക്കും ഒരുപാട് മാറ്റമുണ്ടെന്ന്. കല്യാണി അപ്പോൾ പറയാണ് എന്തായാലും ഞാൻ അമ്മയെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറയുന്നു. കിരണാണെങ്കിൽ കൊണ്ടുവിടാമെന്ന് പറയുന്നു. പിന്നീട് രൂപയും സേനനും കഴിക്കാനിരിക്കുന്നു. ആ സമയത്ത് കോളിംഗ് ബെൽ കേൾക്കുകയാണ്. യാമിനി പോയി നോക്കുമ്പോൾ കല്യാണിയാണ്. യാമിനി രണ്ടുപേരോടും പറയുന്നു കല്യാണി മോളാണെന്ന്. സേനൻ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ തൽക്കാലം മറഞ്ഞു നിൽക്കാമെന്ന്. കല്യാണി അകത്തേക്ക് വരുമ്പോൾ രണ്ട് പാത്രത്തിൽ വിളമ്പി വെച്ചിരിക്കുന്നത് ആർക്കാണെന്നൊക്കെ ചോദിക്കുകയാണ്. യാമിനി അപ്പോൾ പറയുന്നുണ്ട് മേഡമാണെങ്കിൽ എന്നോട് കൂടെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് കൂടിയാണെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയുന്നുണ്ട് മോൾ എന്തായാലും വന്നില്ലേ, മോള് കൂടെ ഇരിക്കാനെന്ന് പറഞ്ഞിട്ട് കല്യാണി കൂടെ ഇരിക്കുകയാണ്. രൂപ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇനിയും എപ്പോഴാണ് ചന്ദ്രേട്ടന്റെ കൂടെ മക്കളും മരുമക്കളുമായിട്ടൊക്കെ ഇരുന്ന് ആഹാരം കഴിക്കാൻ പറ്റുന്നതെന്നൊക്കെ. അതേസമയം രാഹുലും ഫാമിലിയും തിരികെ വീട്ടിലേക്ക് വരുന്നു. ആ സമയത്താണെങ്കിൽ രാഹുൽ പറയുന്നുണ്ട് ഞാനാണെങ്കിൽ രൂപയുടെ കൂടെ പോയി നിൽക്കുന്നതാണ് സേഫ്, പത്ത് ദിവസം അവിടെ നിൽക്കാൻ പോവുകയാണ്, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങളും വരാനെന്ന് പറയുന്നു. സരു അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾ ഈ വീട്ടിൽ തന്നെ നിന്നോളാമെന്നൊക്കെ. രാഹുൽ ഫോൺ വിളിച്ച് ശാരിയോട് പറയുന്നുണ്ട് മനോഹറിനോടും സരുവിനോടും വ്രതമൊന്നും മുടക്കരുതെന്ന് പറയണമെന്നൊക്കെ. ശാരിയാണെങ്കിൽ രണ്ടുപേരോടും പറയുന്നുണ്ട് അയാൾക്കാണെങ്കിൽ ഭയങ്കര സംശയമാണ്, എന്തു പറ്റിയെന്നൊക്കെ അറിയത്തില്ല, എന്തായാലും നിങ്ങൾ വ്രതം മുടക്കണ്ട, അത് കഴിഞ്ഞ് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊക്കെ ജീവിച്ചോളാൻ പറയുന്നു. മനോഹർ അപ്പോൾ പറയുന്നുണ്ട് അച്ഛൻ എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടൊരു ഡോക്ടറിനെ കാണിക്കണമെന്നൊക്കെ. അതേസമയം രൂപയുടെ വീട്ടിലാണെങ്കിൽ കല്യാണി ആഹാരം കഴിച്ചിട്ട് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വീണ്ടും കോളിംഗ് ബെൽ കേൾക്കുന്നു. യാമിനി പോയി നോക്കുമ്പോൾ രാഹുലാണ്. യാമിനി കല്യാണിയോടും രൂപയോടും പറയുന്നുണ്ട് രാഹുൽ വന്നിട്ടുണ്ടെന്ന്. കല്യാണിയോടുമാണെങ്കിൽ മറഞ്ഞു നിൽക്കാൻ രൂപ പറയാണ്. യാമിനി വാതിൽ തുറക്കുമ്പോൾ രാഹുൽ പറയുന്നുണ്ട് എന്റെ ബാഗ് വീട്ടിലേക്ക് കൊണ്ടുവരാനെന്ന്, ഇനി ഞാൻ ഇവിടാണ് നിൽക്കുന്നതെന്ന് പറയാണ്. രൂപ അപ്പോൾ ചോദിക്കുന്നുണ്ട് അതെന്ത് പറ്റിയെന്ന്. രാഹുൽ അപ്പോൾ ചോദിക്കാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന്. രൂപ അപ്പോൾ പറയാണ് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന്. രാഹുൽ അപ്പോൾ പറയാണ് ചിലപ്പോൾ ബാക്കിയുള്ളവരും ഇങ്ങോട്ട് താമസം മാറുമെന്നൊക്കെ.
രൂപ അപ്പോൾ ചോദിക്കാണ്, അതൊക്കെ മനോഹറിന് ഇഷ്ടമാകുമോ എന്ന്. രാഹുൽ അപ്പോൾ പറയാണ്, അവനെ ആരും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ. രൂപയാണെങ്കിൽ രാഹുലിനോട് പറയാണ്, എന്തിനാണ് സേനനെ കൊല്ലാൻ വേണ്ടി പുറകെ നടക്കുന്നതെന്ന് രൂപ ചോദിക്കുന്നത് കേട്ടിട്ട് രാഹുൽ പറയാണ്, നിന്റെ മനസ്സ് മാറിയോന്നൊക്കെ. രൂപ അപ്പോൾ പറയാണ്, സേനൻ എന്തെങ്കിലും സംഭവിച്ചാൽ കിരണും കല്യാണിയും ഒന്നും വെറുതെ ഇരിക്കില്ല. പിന്നെ കേസും കൂട്ടങ്ങളും ഒക്കെ ആയിട്ട് ഈ വയസ്സാം കാലത്ത് എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കാണ്. രാഹുൽ അപ്പോൾ പറയാണ്, സേനനെ കൊന്നിട്ട് ഞാൻ വീണ്ടും ജയിലിൽ പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.